Hello, welcome back to my channel. അപ്പോൾ ഇന്ന് അമൃതം പൊടി കൊണ്ടിട്ട് വളരെയധികം ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഞാനിന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ വളരെയധികം നല്ലതാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് വെയിറ്റ് കൂടാനും ഇങ്ങനെ ചെയ്തു കൊടുക്കുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് അമൃതം പൊടി കൊണ്ടിട്ട് സ്വീറ്റ് ബാളെന്നോ ലഡുവെന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അംഗനവാടികളിൽ നിന്ന് മാത്രം കിട്ടുന്നതാണ് നമുക്ക് ഈ അമൃതം പൊടി. അപ്പോൾ ഈ പാക്കറ്റ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ പുറകുവശത്തായിട്ട് ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാര്യം അമൃതം പൊടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 3 മാസത്തിൽ കൂടുതൽ എടുക്കാൻ പാടുള്ളതല്ല. അത് നമുക്ക് ആ പാക്കറ്റിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ടൊരു നോൺ സ്റ്റിക്ക് പാത്രം ഞാൻ സ്റ്റവിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് ഈ ഒരു കപ്പിന് ഒരു കപ്പ് അളവിലാണ് അമൃതം പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രയും അമൃതം പൊടിയാണ് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി ആ അമൃതം പൊടി നന്നായിട്ട് അമൃതം പൊടി നല്ലതുപോലെ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് സ്റ്റൗ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണേൽ ചെയ്തെടുക്കാനായിട്ട്. ഇതിനകത്തോട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ കരിഞ്ഞു പോകാത്ത രീതിയിൽ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് ഒരു 2 സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അമൃതം പൊടിയിൽ ഓൾറെഡി മധുരം ഉണ്ടാവും, എന്നാലും കുറച്ചും കൂടെ മധുരം നമുക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ കുട്ടികളൊക്കെ നല്ല പെട്ടെന്ന് കഴിക്കാനും മധുരം ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് കഴിച്ചോളും. അപ്പോൾ ഇതുപോലെ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ പഞ്ചസാര ഞാനിവിടെ പൊടിക്കാതെയാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടിച്ചിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് കുറച്ച് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലാണ്, ഓൾറെഡി ഞാൻ ചൂടാക്കി വെച്ചിരിക്കുന്ന പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ അമൃതം പൊടി കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. വെയിറ്റ് വെക്കാനും കഴിക്കുന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് കുറുക്ക് രൂപത്തിലൊക്കെ കാച്ചി കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇത് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ ഈ പാല് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ആ ഒരു ഗ്ലാസ് പാലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്ത് ഈ ഒരു സ്റ്റേജിലാണ് നമുക്കത് കിട്ടേണ്ടത്. നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കണം. കളറും അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചേഞ്ചായി വരുന്നതായിരിക്കും. ആ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേനും നമുക്ക് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത് പാകമായി കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. ഇതിങ്ങനെ ചെയ്യാതെ തന്നെ നമുക്ക് ശർക്കരപ്പാനി ചേർത്തിട്ടും ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ തേങ്ങ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ചേരുവ മാത്രമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പാലും പഞ്ചസാരയും മാത്രമേ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് നമുക്ക് തൊടുന്ന പാകത്തിന്, നമ്മളെ കൈ കൊണ്ടിട്ട് ഇങ്ങനെ തൊടുന്ന പാകത്തിന് ഒന്ന് ചൂടാറി കിട്ടുന്നതിനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ സ്റ്റവിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അതിങ്ങനെ സ്പോഞ്ച് പോലെ ഇരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. നല്ലതുപോലെ തണുത്ത് പോകരുത്. ജസ്റ്റ് ആ ചൂട് ഇങ്ങനെ തൊടുന്ന പരുവത്തിന് ആ ചൂട് നിൽക്കുമ്പോൾ തന്നെ ഇതുപോലെ നമുക്ക് ലഡു പോലെ ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. ഞാനിതുപോലെ ബോളിൻ്റെ ഷേപ്പിലാണ് ചെയ്തു കൊടുക്കുന്നത്. ഇതിനകത്ത് അണ്ടിപ്പരിപ്പും മുന്തിരി എല്ലാം നമുക്ക് നെയ്യിൽ മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും ചെയ്തു കൊടുക്കാം. ഞാനിവിടെ രണ്ട് ചേരുവ മാത്രമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുക. വായിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അത്ര.